ഒരിക്കൽ കൂടി അവളെ കാണണമെന്ന് മനസ്സിൽ ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു. കാലം കാത്തുവെച്ച് എന്തായിരുന്നാലും അത് അനുഭവിക്കാതെ പോവാൻ പറ്റില്ലല്ലോ. നാളുകൾ കഴിഞ്ഞുള്ള കൂടിക്കാഴ്ചയായിരുന്നു അന്ന് ആന്റണിയുമായി നടന്നത്. ഹൈദരാബാദിലെ പ്രൈവറ്റ് കമ്പനിയിൽ നിന്ന് ജോലി രാജിവെച്ച് നാട്ടിലേക്ക് വരുമ്പോൾ ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. താവഴി ലഭിച്ച കുറച്ച് ഭൂമിയിൽ നല്ലൊരു ഫാം തുടങ്ങണം. നോക്കാൻ ആളില്ലാതെ അനാഥമായി കിടക്കുന്ന ഭൂമിയിലെ ജാതി, ഗ്രാമ്പു, കുരുമുളക് മുതലായ കൃഷികളെല്ലാം ഹൈടെക് ആക്കണം. കഴിയുമെങ്കിൽ ഗ്രാമത്തിലെ കർഷകരുടെ സഹായത്തോടെ ഒരു പാൽ സംസ്കരണ യൂണിറ്റ് ആരംഭിക്കണം. ഈ ഭഗവതിക്കുന്നിലെ കാലാവസ്ഥയും ജലലഭ്യതയും എല്ലാം അതിന് അനുയോജ്യമാണ്. പറഞ്ഞപ്പോൾ ഭാര്യയ്ക്കും സമ്മതം. തെലുങ്കന്മാരുടെ ഇടയിൽ വളർന്നാൽ മക്കൾ മലയാളിത്തം നഷ്ടപ്പെട്ടു പോകുമെന്ന് മുമ്പേ അവൾക്ക് പരാതിയുള്ളതാണ്. എറണാകുളം സിറ്റിയിൽ നിന്ന് ഏകദേശം നൂറ്റി അൻപത് കിലോമീറ്ററോളമുണ്ട് ഭഗവതിക്കുന്നിലേക്ക്. എൻ്റെ ബാല്യകൗമാരങ്ങൾ ചെലവഴിച്ച ഇടം മേലേത്ത് തറവാട്. കണ്ണെത്താ ദൂരത്തോളം വ്യാപിച്ചു കിടക്കുന്ന വയലുകൾ, പൂത്തിരി കത്തിച്ച പോലെ നിറഞ്ഞു നിൽക്കുന്ന കുരുമുളക് വള്ളികളുമായി കമുകിൻ തോട്ടങ്ങൾ, ഫലവൃക്ഷങ്ങൾ, കന്നുകാലികൾ. അവിടുത്തെ ഓർമ്മകൾ സുന്ദരമാണ്. അച്ഛൻ്റെ മദ്യപാനശീലം കുറച്ച് കൂടുതലായതോടെ അമ്മ കൂടി ഹൈദരാബാദിലേക്ക് താമസമാക്കി. സ്കൂൾ അഡ്മിഷൻ ശരിയാവാത്ത കാരണം എന്നെ അമ്മ വീട്ടിൽ നിർത്തി. എനിക്കും അവിടെ നിൽക്കാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. ആരുടെയും ശകാരങ്ങളോ നിർബന്ധങ്ങളോ ഇല്ല. കളിക്കാൻ ഒരുപാട് കൂട്ടുകാർ, സ്നേഹിക്കാൻ മാത്രമറിയാവുന്ന അമ്മൂമ്മയും അമ്മാവന്മാരും. ഒരു പതിനാല് വയസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം വേറെ എന്താണ് അന്നത്തെ കാലത്ത് അമിതമായി ആഗ്രഹിക്കാൻ കഴിയുന്നത്? അമ്മ വീടിനടുത്ത് അതിപുരാതനമായ ക്രിസ്ത്യൻ കുടുംബമുണ്ട്. ഒരു മെത്രാനടക്കം മൂന്ന് പുരോഹിതരുള്ളൊരു കുടുംബമാണ് അവരുടേത്. എൻ്റെ പ്രിയ കളിക്കൂട്ടുകാരനായ ആന്റണിയുടെ അപ്പനും അപ്പൻ്റെ ഇളയ സഹോദരിയും മാത്രമേ വിവാഹം കഴിച്ചിട്ടുള്ളൂ. മറ്റു സഹോദരങ്ങൾ മൂന്നുപേരും ദൈവവിളി കേട്ട് സെമിനാരിയിൽ ചേർന്നു. ഇളയ സഹോദരി സ്റ്റെല്ല റോമിലെ ഏതോ ആശുപത്രിയിലെ നേഴ്സാണ്. ഞാനും ആന്റണിയും മാസങ്ങളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അവൻ്റെ അപ്പൻ മാത്യൂസ് ചൂടനാണെങ്കിലും അമ്മച്ചി സോഫി സ്നേഹസമ്പന്നയായിരുന്നു. ആന്റണിക്ക് മൂത്ത രണ്ട് ചേച്ചിമാരാണ്. ചുരുണ്ട മുടിയും വലിയ കണ്ണുകളുമുള്ള അവരെ കണ്ടാൽ മദാമ പെണ്ണുങ്ങളെപ്പോലെ തോന്നും. എനിക്കെപ്പോഴും അവരുടെ വീട്ടിൽ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. നാട്ടിലെ മറ്റു കുട്ടികളെപ്പോലെ കുരുത്തക്കേടൊപ്പിക്കുന്നതിൽ ആന്റണിയും ഞാനും വളരെ പിന്നിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സൗഹൃദം ആരിലും അലോസരമുണ്ടാക്കിയിരുന്നില്ല. ഒൻപതാം ക്ലാസ്സിൻ്റെ വേനലവധിക്കാലത്താണ് മനസ്സിൽ മറക്കാനാവാത്ത ആ സംഭവം ഉണ്ടായത്. അതിരാവിലെ തന്നെ ഭഗവതിക്കാവിനടുത്തുള്ള മാവിൽ നിന്ന് വീഴുന്ന പഴുത്ത കടുക്കുട്ടി മാങ്ങകൾ പെറുക്കുന്ന ശീലം ഞങ്ങൾക്കുണ്ടായിരുന്നു. കുട്ടികൾ ആ വഴിക്ക് പോകുന്നതിന് വിലക്കുണ്ടായിരുന്നുവെങ്കിലും ആരും അറിയാതെ ഞങ്ങൾ പോകുമായിരുന്നു. പതിവ് പോലെ ആന്റണിയുടെ വീട്ടിലേക്ക് പോയ എൻ്റെ മുമ്പിൽ അപ്രതീക്ഷിതമായി അവൾ പ്രത്യക്ഷപ്പെട്ടു. വെള്ളി നിറമുള്ള തിളങ്ങുന്ന കണ്ണുകളുള്ള കൊച്ചു സുന്ദരി. ചുരുണ്ട് കറുത്ത ഇടതൂർന്ന മുടിയിഴകൾ അവളുടെ ചലനങ്ങൾക്കനുസരിച്ച് ഇളകിയാടുന്നു. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ആന്റണിയുടെ ചേച്ചിമാരുടെ നല്ല സാമ്യമുണ്ട്.
അവരുടെ വീട്ടിലേക്ക് കയറി ചെന്ന ഞാൻ പൂച്ചയുടെ മുന്നിൽ ചെന്ന് വിട്ട എലിയുടെ അവസ്ഥയായിരുന്നു. അവിടെ നിൽക്കാനും വയ്യ, പോരാനും വയ്യ. ആദ്യമൊന്ന് പതറിയെങ്കിലും സോഫിയ ആൻറ്റി എന്നെ സ്റ്റെല്ല ആൻറ്റിക്ക് പരിചയപ്പെടുത്തി. നമ്മുടെ തെക്കേലെ മാലുവിൻ്റെ മൂത്ത മോന അഭി. അവൾ ഹൈദരാബാദ് പോയപ്പോൾ ഇവിടെ നിർത്തിപ്പോയതാ. നല്ല കുട്ടിയാ, നല്ല സ്നേഹവും അനുസരണയുള്ള കുട്ടി. നമ്മുടെ ആന്റണിയാ കൂട്ട്. അഭി എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞ്? കയറി അകത്തേക്ക്. സ്റ്റെല്ല ആൻറ്റി എന്നെ അകത്തേക്ക് ക്ഷണിച്ചു. ആന്റണി പറഞ്ഞിട്ടില്ലേ ഇറ്റലിയിൽ ജോലിയുള്ള സ്റ്റെല്ല ആൻറ്റിയെ പറ്റി? ഇത് ആൻറ്റിയുടെ മകൾ ജാസ്മിൻ. ഞാൻ രണ്ടുപേരെയും മാറി മാറി നോക്കി. ജാസ്മിൻ പേര് പോലെ തന്നെ സുന്ദരിയായിരുന്നവൾ. ഇനിയിപ്പോൾ ഇവളെ കൂടി കളിക്കാൻ കൂട്ടിക്ക രണ്ടാളും. അവിടെ നിന്ന് പോന്നപ്പോഴേ മമ്മ ബോറടിക്കുന്നെന്നും പറഞ്ഞ് എനിക്ക് സമാധാനം തന്നിട്ടില്ല. ജാസ്മിൻ എന്നെ നോക്കി പുഞ്ചിരിച്ചു. ഞാൻ തിരിച്ചു. ഞാൻ നല്ല കുട്ടിയായിട്ടോ? ആൻറ്റിയുടെ പരിചയപ്പെടുത്തലിൻ്റെ ഫലമായോന്നറിയില്ല, ഞാനും ജാസ്മിനും അന്ന് തൊട്ട് ഇണപിരിയാത്ത സുഹൃത്തുക്കളായി. സ്റ്റെല്ല ആൻറ്റി ഇറ്റലിയിൽ വെച്ച് ഒപ്പം ജോലി ചെയ്തിരുന്ന ഇറ്റാലിയനുമായി പ്രണയത്തിലായത്രേ. അവർ ആരെയും അറിയിക്കാതെ അവിടെ വെച്ച് വിവാഹിതരായി. പക്ഷേ ആ ബന്ധം അധിക നാൾ നീണ്ടുന്നില്ല. സ്റ്റെല്ല ആൻറ്റി ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അയാൾ അവരെ വിട്ട് ബ്രിട്ടനിലേക്ക് കുടിയേറി. അപ്പൻ്റെയും അമ്മയുടെയും സംസാരം ഒളിച്ചെന്ന് കേട്ടുള്ള അറിവാണത്രേ ആന്റണിക്ക്. അത് കേട്ടപ്പോൾ എനിക്കൊരുപാട് സങ്കടമായി. അവളെ ഞാൻ കൂടുതൽ സ്നേഹിച്ചു തുടങ്ങി. കളിക്കുമ്പോഴും കാട് കയറി നടക്കുമ്പോഴും അവളെ ഞാൻ കൂടുതൽ സംരക്ഷിച്ചു തുടങ്ങി. അവൾക്ക് എന്തിനേതിനും ഞാൻ വേണമെന്നായി. ഭഗവതിക്കുന്നിലെ പഴുത്ത കടുക്കുട്ടി മാങ്ങകൾ പെറുക്കുമ്പോഴോ കാവിൽ നിന്നും അവളുടെ ചുണ്ടിൻ്റെ ചുവപ്പുള്ള തൊണ്ടിപ്പഴം പറിക്കുമ്പോഴോ എന്നറിയില്ല, ഞങ്ങൾക്കിടയിൽ പ്രണയം പൂവിട്ടു. ആന്റണിക്ക് അറിയാമായിരുന്നു ഞങ്ങളുടെ ഇഷ്ടം. കുട്ടിപ്പുര വെച്ച് കളിക്കുമ്പോൾ അവൻ മെത്രാനായി രൂപാന്തരം പ്രാപിച്ച് എൻ്റെ മാമോദീസയും അത് കഴിഞ്ഞ് ഞങ്ങളുടെ മനസ്സമ്മതവും നടത്തി തന്നു. വിവാഹം കഴിഞ്ഞ് ഞങ്ങൾ പോകുന്ന വാഹനത്തിൻ്റെ സാരഥിയായി. രണ്ടു മാസത്തെ അവധിക്കാലം കഴിയാറായി. സ്റ്റെല്ലാൻറ്റിയുടെ ലീവ് തീർന്ന് അവർ ഇറ്റലിയിലേക്ക് തിരിച്ചുപോയി. പോകുന്നതിന് മുമ്പ് അവളുടെ കഴുത്തിൽ കിടന്ന പോപ്പ് വെഞ്ചരിച്ച കൊന്ത എനിക്ക് അവളുടെ ഓർമ്മയ്ക്കായി തന്നിരുന്നു. എല്ലാവരും നിശബ്ദമായി. ഞങ്ങളുടെ സ്നേഹം അറിയാവുന്നതുകൊണ്ടായിരിക്കും ജാസ്മിൻ പോയതിൽ പിന്നെ എന്നെ എപ്പോഴും അത് പറഞ്ഞ് കളിയാക്കുമായിരുന്നു. സോഫിയ ആൻറ്റി മാത്രം കാണുമ്പോൾ അവളുടെ വിശേഷങ്ങൾ പറയുമായിരുന്നു. റോമിൽ നിന്നും പിന്നീട് അവർ വന്നില്ല. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാനോ ഹൈദരാബാദിലേക്ക് ചേക്കേറി. വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവളുടെ ഓർമ്മകൾ മധുരമായി മനസ്സിൽ നിറഞ്ഞിരുന്നു. പിന്നീട് എപ്പോഴും അറിഞ്ഞിരുന്നു സ്റ്റെല്ല ആൻറ്റിയുടെ അടുത്ത് തന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് അവൾ വഴക്കിട്ടിരുന്നുവെന്ന്. വർഷങ്ങൾക്ക് ശേഷം അമ്മ വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ ആദ്യം അന്വേഷിച്ചത് ആന്റണിയായിരുന്നു. അന്നത്തെ അവൻ്റെ തറവാട് വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഭാര്യയെയും മക്കളെയും അമ്മായിമാർക്ക് മുന്നിൽ വിശേഷങ്ങൾ പങ്കുവെക്കാനിരുത്തിയ ശേഷം മുത്തങ്ങ പുല്ലുകളും മഞ്ഞളും ഇഞ്ചിയും തഴച്ചു വളർന്നു നിൽക്കുന്ന തൊടിയിലൂടെ ആന്റണിയുടെ വീട്ടിലേക്ക് നടന്നു. അവൻ്റെ വീട്ടിലേക്ക് ചെന്ന് കയറിയപ്പോൾ വർഷങ്ങൾക്കിപ്പുറം വീട് ചെറുതായി വരികയായിരുന്നെന്ന് തോന്നിപ്പോയി. പണ്ടത്തെ അധികാരത്തോടെ തുറന്നു കിടന്ന മുൻവാതിലൂടെ അകത്തേക്ക് കയറി ചെന്നു. സോഫിയ ആന്റി എന്നെ കണ്ടപ്പോൾ ഒന്ന് പകച്ചു നോക്കി. വെള്ളെഴുത്തു ബാധിച്ചു തുടങ്ങിയ കണ്ണുകൾ നിറയുന്നത് കണ്ട് കോട്ടൺ സാരിയുടെ തലപ്പ് കൊണ്ട് മുഖം പൊത്തി കരഞ്ഞുകൊണ്ട് ചോദിച്ചു, മാലുവിൻ്റെ മോനല്ലേ? അതെ ആൻറ്റി, ഞാൻ കരുതി മറന്നാണെന്ന്. എങ്ങനെ മറക്കും? അതിനിവിടെ ഒരാൾ നിന്നെ മറക്കാൻ സമ്മതിക്കൂ? അവൻ വരും അമ്മച്ചി, അവനുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞ് ഇടക്ക് കരയും. ഞാൻ കുറച്ചൊക്കെ അറിഞ്ഞു. ആന്റണിക്കെന്താ പറ്റിയത്? മോവ അകത്തെ മുറിയിലുണ്ടവൻ. ഇരുണ്ട വെളിച്ചമുള്ള മുറിയിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ഭിത്തിയിലെ ക്രൂശിത രൂപത്തിനുമുമ്പിൽ മെഴുകുതിരി കത്തുന്ന വെളിച്ചം മാത്രമേ ഉള്ളൂ. കറണ്ടില്ല, ഇന്നലെ രാത്രി പോയതാ. ആരാമച്ചി അവിടെ? ജോജയാണോടാ? അല്ലടാ, ഇത് ഇത് ഞാനാടാ. എൻ്റെ തൊണ്ടയിടറിപ്പോയി. ശബ്ദം പതറി. വാക്കുകൾ മുഴുമിക്കാനായില്ല. ഞാൻ പറഞ്ഞില്ല അമ്മച്ചി അവൻ വരുമെന്ന്. ഇപ്പോഴെന്തായി? പലകക്കട്ടിലിൽ കനം കുറഞ്ഞ ബെഡിൽ കിടക്കുന്ന മെല്ലിച്ച രൂപം കണ്ട് എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്താടാ പറ്റിയത് നിനക്ക്? ഇതിൽ കൂടുതൽ എന്ത് പറ്റാൻ? എല്ലാവരുടെയും ആഗ്രഹം പോലെ എഞ്ചിനീയറിങ്ങിന് അഡ്മിഷൻ ലഭിച്ചപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. ഹോസ്റ്റലിലെ താമസം എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചതാ. ഒരു ബിയറിൽ തുടങ്ങിയതാ ലഹരിയുടെ ഉപയോഗം. പിന്നീട് കഞ്ചാവ് മുതൽ കൂടിയ ലഹരികളിലേക്ക്. പിന്നീട് എഴുതിയ പരീക്ഷകളെല്ലാം തോറ്റു. ചെറിയൊരു പ്രണയമുണ്ടായിരുന്നു. എൻ്റെ ശീലങ്ങൾ മനസ്സിലാക്കിയവൾ എന്നെ വിട്ടു പോയി. മനസ്സ് തകിടം മറിഞ്ഞ ഏതോ നിമിഷം കോളേജ് കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് ചാടി. നട്ടിലിനാ പൊട്ടല്, കഷ്ടകാലത്തിന് ചത്തില്ല. അരക്ക് താഴെ തളർന്നു പോയടാ. ചിരിച്ചുകൊണ്ടുള്ള അവൻ്റെ സംസാരം കേൾക്കാൻ ശക്തിയില്ലാതെ സോഫിയാൻ്റെ അടുക്കളപ്പുറത്തെങ്ങോ തലതല്ലി കരയുന്നത് എനിക്ക് കേൾക്കാമായിരുന്നു. നീ പോയിട്ടിപ്പോൾ എത്ര വർഷമായി? ഓർമ്മകളെ കുഴി തോണ്ടിയെടുത്തുകൊണ്ട് അവൻ ചോദിച്ചു. ഇരുപത് വർഷം. എത്ര നീണ്ട കാലയളവാ. ഒരിക്കൽ പോലും നിനക്ക് വരാൻ തോന്നിയില്ലല്ലോടാ. സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. നീ അറിഞ്ഞാണല്ലോ അച്ഛൻ്റെ മദ്യപാനവും മറ്റും. ജോലിക്കിടയിലുണ്ടായ അപകടത്തിൽ അച്ഛൻ മരിച്ചുകൊണ്ട് അമ്മക്ക് അവിടെ തന്നെ ജോലി ലഭിച്ചു. പിന്നെ ജീവിക്കാനുള്ള നെട്ടോട്ടായിരുന്നു. എൻ്റെയും അനിയൻ്റെയും പഠിപ്പും കാര്യങ്ങളും കൂടിയായപ്പോൾ നാട്ടിലേക്ക് വരാൻ സാധിച്ചില്ല. അവിടെ ഇന്ത്യൻ സ്കൂളിൽ ടീച്ചറായി വന്ന പെൺകുട്ടിയെ പ്രേമിച്ച് കല്യാണം കഴിച്ചു. അതെല്ലാം ഞാനും അറിയുന്നുണ്ടായിരുന്നു. നീ ആ മേശപ്പുറത്തിരിക്കുന്ന ആൽബം എടുത്തേടാ. മെല്ലിച്ച വലത് കൈയുയർത്തി അവൻ പറഞ്ഞു. നിറമങ്ങിയ ചട്ടിയോടുകൂടിയ പഴയ ആൽബം ഞാനത് മറിച്ചു നോക്കി. പലതും പൂപ്പൽ പിടിച്ച് നിറമങ്ങി തുടങ്ങിയിട്ടുണ്ട്. നീ അതുകൊണ്ട് അടുത്തേക്കൊന്ന് വാടാ, നിന്നെ ഞാനൊന്ന് തൊട്ടോട്ടെ. അടക്കി പിടിച്ച ശ്വാസത്തോടെ അവനരികിലേക്ക് ചെന്നു. നീ അതിൻ്റെ അവസാന താളെടുത്തേ. അവസാന താളിൽ എന്തായിരിക്കുമെന്നറിയാനുള്ള ആകാംക്ഷയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അലസമായി മറിഞ്ഞ താളിലെ ചിത്രം കണ്ട് പക്ഷേ നെഞ്ച് പിടച്ചുപോയി. ഒരിക്കൽ കൂടി അവളെ കാണണമെന്ന് മനസ്സിൽ ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു. കാലം കാത്തുവെച്ച് എന്തായിരുന്നാലും അത് അനുഭവിക്കാതെ പോവാൻ പറ്റില്ലല്ലോ. ആന്റണിയും ഞാനും ജാസ്മിനും കൂടി നിന്നെടുത്ത ചിത്രമായിരുന്നത്. നിറയെ തൊങ്ങൽ വെച്ച ഉടുപ്പ് ധരിച്ച് തുടുത്ത കവിളുകളുള്ള പുഞ്ചിരിക്കുന്ന മുഖത്തോടെയുള്ള ജാസ്മിൻ, മുഖം മുഴുവൻ വെയിൽ കൊണ്ട് കരിവാളിച്ച് തലമുടിയിൽ നിറയെ വെളിച്ചെണ്ണ തേച്ച് കിളിക്കൂട് പോലെ മുടി ചീകിയ ആന്റണിയും, കണ്ണുകളിലും മുഖത്തും ഒരുപോലെ നിഷ്കളങ്ക ഭാവത്തോടെ മുഖത്ത് യാതൊരു വികാരവുമില്ലാത്ത ഞാനും. കാണുന്തോറും കണ്ണുകൾ നിറഞ്ഞൊഴുകി. മനസ്സിൽ ഘനീഭവിച്ച് കിടന്ന മഞ്ഞുരുകി രണ്ടുപേരും കെട്ടിപ്പിടിച്ചു.
ജാസ്മിൻ മഠത്തിൽ ചേർന്നു. സ്റ്റെല്ലാൻറ്റിക്ക് നേർച്ചയുണ്ടായിരുന്നു മകളെ മഠത്തിൽ ചേർക്കാൻ. അപ്പം കുറേ വഴക്കിട്ട് നോക്കി. അവസാനം ജാസ്മിൻ ആൻറ്റിയുടെ പിടിവാശിക്ക് വഴങ്ങി. ജീവിതം ബലിയെടുത്ത പോലെ. ഇടയ്ക്കെപ്പോഴോ നിന്നെ അന്വേഷിച്ചിരുന്ന അവൾ ഒരുപക്ഷെ നിന്നെ കണ്ടിരുന്നെങ്കിൽ അവളുടെ ആ തീരുമാനം മാറിയേനെ എന്നാ എനിക്ക് തോന്നുന്നു. ഒരു പെണ്ണിനും അവളുടെ ആദ്യ പ്രണയം മറക്കാൻ കഴിയില്ലടാ. നീ മറന്നുവല്ലേ അവളെ? ഞാൻ ഞാൻ മറന്നില്ലടാ. ഒരിക്കൽ കൂടി അവളെ കാണാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് അവൾ എൻ്റെ ഭാര്യയായി കൂടെ ഉണ്ടായിരുന്നേനെന്ന് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ വാക്കുകൾ പുറത്തു വന്നില്ല. കുറച്ച് സമയത്തെ മൗനത്തിന് ശേഷം ഞാൻ എഴുന്നേറ്റു. ഞാനിനി ഈ നാട്ടിൽ തന്നെ ഉണ്ടാവും ആന്റണി, നമുക്കിനിയും കാണാം. ഇപ്പോൾ തൽക്കാലം ചെല്ലട്ടെ. മെല്ലിച്ച കയ്യിൽ അമർത്തി ചുംബിച്ച ശേഷം ഓർമ്മകളുടെ ഭാണ്ഡവും പേറി ഞാൻ പുറത്തേക്ക് നടന്നു. നഷ്ടസ്വർഗങ്ങളുടെ പാതയോരത്തുകൂടെ.